അതുപോലെ ഈ ക്യാമ്പിൻ്റെ കൺവീനറായിരിക്കുന്ന ഡോക്ടർ യോഹന്നാൻ അവറുകൾ, മറ്റ് ആദരണീയരായ പാസ്റ്റേഴ്സ്, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ വർഷവും തന്നെ ഓണാവധിക്കും അതുപോലെ പൂജാവധിക്കുമൊക്കെ ഏതെങ്കിലും ഒരു പെന്തക്കോസ്ത് ഗ്രൂപ്പിൻ്റെ ക്യാമ്പ് ഇവിടെ നടക്കാറുണ്ട്. മുൻകൂട്ടി നിങ്ങളാണ് ബുക്ക് ചെയ്തത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അവസരം ലഭിച്ചത്. പത്ത് ഇരുന്നൂറും പേര് ഒരുമിച്ച് കൂടാറുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും ദൈവസ്തുതിയാണ്. ഞാൻ ഞങ്ങളുടെ കത്തോലിക്ക സഭയിലെയും മറ്റ് പല വിഭാഗത്തിൻ്റെയും പരിപാടികൾ ഇവിടെ വെച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ പരിപാടിയായിട്ട് ഞാനത് താരതമ്യം ചെയ്ത് ചിന്തിക്കാറുണ്ട്. ഭൗതികമായ പാട്ടുകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ ഈ ശുശ്രൂഷയിൽ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഗാനങ്ങളും പ്രാർത്ഥനകളും ശുശ്രൂഷകളുമാണ് എനിക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു മഹത്തായ ശുശ്രൂഷയ്ക്ക്, ഒരു ദൈവാനുഭവത്തിന്, അതുപോലെ തന്നെ എവേക്ക് ആൻഡ് സെൻഡ്, അതാണ് നിങ്ങളുടെ ഈ ക്യാമ്പിൻ്റെ മുദ്രാവാക്യം തന്നെ. ഉണരുക, എന്നിട്ട് പ്രചോദനം സ്വീകരിച്ച് അയക്കപ്പെടുക. നമ്മൾ അതിനുവേണ്ടി വിളിക്കപ്പെട്ടവരാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരായ നാം എല്ലാവരും അതിനുവേണ്ടി, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നാം എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവ ദൈവത്താൽ തന്നെ അയക്കപ്പെട്ടവരുമാണ്. അതിന് നമുക്ക് സഹായകനായിട്ട് ശക്തിയായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ട്. ഇന്നലെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പ്രഭാഷണം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. വളരെ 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 മനോഹരമായ, നമുക്ക് വളരെ പ്രചോദനം നൽകുന്ന, ശക്തി പകരുന്ന പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുന്ന ദിവസങ്ങളായിരുന്നു ഇത്. നിങ്ങൾ ഉണർന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ ഉണർന്നിട്ടുണ്ട്. ഇനി അയക്കപ്പെട്ടാൽ മതി. അയക്കപ്പെടുന്നത് നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങൾ നമ്മുടെ ദേശങ്ങളിലേക്ക് അയക്കപ്പെടുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ചരിത്രത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനായിട്ട് ദൈവത്തിൻ്റെ പുത്രൻ ചരിത്രത്തിൽ മനുഷ്യനായി അവതരിച്ചിട്ട് ഈ സത്യം അറിയാത്ത ഒത്തിരി മനുഷ്യരുണ്ടെന്നുള്ളത് നമുക്കറിയാം. അറിയിക്കാനുള്ള ചുമതല നമ്മുടേതാണ്. നമ്മുടെ മാത്രമല്ല, നമ്മുടെ വ്യക്തിപരമായി നമ്മുടെ മാത്രമല്ല, യേശു ലോകം മുഴുവൻ്റെ രക്ഷകനാണ്. ഈ സത്യം നമ്മൾ അറിയിക്കണം. അതിന് നമുക്ക് ബോധ്യം വരണം. യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ മാത്രമല്ല ഈ ലോകത്തുള്ള കോടാനുകോടി മനുഷ്യരുടെയും രക്ഷകനാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യം അനേകരെ അറിയിക്കാൻ ദൈവം നിങ്ങളെ പരിശുദ്ധാത്മാവിലൂടെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നിങ്ങളുടെ എല്ലാ ശുശ്രൂഷയ്ക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. വീണ്ടും ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് നിങ്ങളുടെ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരിക എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.